Hi friends, welcome to my channel. ഇത് എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോസ് കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഡിഷ് മിൽക്കി കാരമൽ പുഡിംഗ് ആണ്. പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ സോട്ട് ചെയ്യുക. മൈദയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് നെയ്യിൽ കിടന്ന് നന്നായിട്ട് സോട്ടാവണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു സ്മെല്ല് വരും, മൈദയുടെ നല്ലൊരു സ്മെല്ല് സോട്ടായി കഴിഞ്ഞാൽ വരും. പിന്നെ കളറും ചേഞ്ച് ആവും, ഒരു ബ്രൗൺ കളറാവും. അതുവരെ നമ്മൾ നന്നായിട്ട് സോട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ മൈദയുടെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് സോട്ടായിട്ട് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാല് ഇതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് കൈവിടാതെ നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഇളക്കണം. ആ മൈദയും പാലും ഒട്ടും പോലും കട്ട കെട്ടാതെ നമുക്ക് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒട്ടുപോലും കട്ട കെട്ടാൻ പാടില്ല. അത് അല്ല, കട്ട കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് കൈവിടാതെ ഇളക്കണമെന്ന് പറയുന്നത്. കൈവിടാതെ ഇളക്കി കഴിയുമ്പോൾ നല്ലോണം കുറുകി വരുന്ന സമയം തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് അടിക്ക് അടിക്ക് പിടിക്കും. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് ഷുഗർ ആഡ് ചെയ്യണം. ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ അത് പാകത്തിന് കുറുകി വന്നു. അതൊരു ബൗളിലേക്ക് മാറ്റണം. അതിനുശേഷം ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. ഷുഗർ നന്നായിട്ട് ഒരു ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വാട്ടർ ആഡ് ചെയ്യണം. ആ വാട്ടർ ആഡ് ചെയ്യുന്നത് ഷുഗർ മെൽറ്റ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ വാട്ടർ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആ ഷുഗർ നന്നായിട്ട് ഇളക്കി അത് നന്നായിട്ട് ഒരു കാരമലൈസ് ആകണം. ഇപ്പോൾ കാരമലൈസ് ആയിട്ടുണ്ട്, കളറൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീം ആഡ് ചെയ്യണം.
അതിനുശേഷം നന്നായിട്ട് ഇളക്കണം. പക്ഷേ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത ശേഷം അത് നല്ലൊരു കട്ട കെട്ടിയതുപോലെ ഇരിക്കും. പക്ഷെ പേടിക്കേണ്ട, അത് ഒരു കുഴപ്പമില്ല. ക്രീം മെൽറ്റ് ആകുമ്പോൾ അത് മാറിക്കോളും, ഒരു കുഴപ്പമില്ല. കാരമൽ റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ പുഡിങ്ങിലേക്ക് ഒഴിക്കുക. പിന്നെ വിപ്പിംഗ് ക്രീം എടുത്ത് സ്റ്റിഫ് ബീറ്റ് ആവുന്നവരെ ബീറ്റ് ചെയ്തതിന് ശേഷം അത് നന്നായി ഇളക്കി കൊടുത്ത് ഒന്നുകൂടി സ്റ്റിഫ് ബീറ്റാക്കുക. പിന്നെ ഒരു റോസറ്റ നോസിലെടുത്ത് അതിലേക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് വിപ്പിംഗ് ക്രീം നിറച്ച് അത് നമുക്ക് റോസറ്റ ഫ്ലവേഴ്സ് ആക്കി കൊടുക്കണം. അത് നമ്മുടെ ഒരു പുഡിങ്ങിന് ഒരു ഡെക്കറേഷൻ എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഓരോ റോസറ്റ്സും നല്ല ഭംഗിയായിട്ട് പുഡിങ്ങിൻ്റെ പുറത്ത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഈ ഡെക്കറേഷൻ മസ്റ്റൊന്നുമല്ല, പക്ഷേ ഈ പുഡിങ്ങും ഈ വിപ്പിംഗ് ക്രീം ഡെക് ഡെക്കറേഷനും കൂടി വരുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണിത്. ഇത് മിൽക്കും കാരമല്ലും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമും എല്ലാം കൂടി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു പുഡിംഗ് ആയിരിക്കും ഇത്. സാധാരണ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്നത് ചൈന ഗ്രാസും ജലാറ്റിനും ഒക്കെ ഉപയോഗിച്ചല്ലേ. പക്ഷേ ആ ഞാൻ ട്രൈ ചെയ്ത് വെച്ച് ട്രൈ ചെയ്തതിൽ വെച്ചിട്ട് ചൈന ഗ്രാസും ജലാറ്റിനും ഉപയോഗിക്കുന്ന ഉപയോഗിച്ചുണ്ടാക്കുന്ന പുഡിങ്ങിനേക്കാൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് ഈ നമ്മുടെ മൈദ മൈദയും മിൽക്കും അതേപോലെ വിപ്പിംഗ് ക്രീമും ഒക്കെ വെച്ചുണ്ടാക്കുന്ന പിന്നെ പുഡിങ്. ഇതിന് ശേഷം നമുക്ക് നട്ട്സോ ബദാമോ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്കത് അതിൻ്റെ മോൾവശം നന്നായിട്ട് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് സെർവ് ചെയ്യുക. എല്ലാവരും ഈ ഡിഷ് വീട്ടിലുണ്ടാക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ പറയണം. Thank you.